നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ചാന്താട്ടം ബുധനാഴ്ച നടന്നു. ദാരുവിഗ്രഹത്തിൽ ചൈതന്യം പകരുന്നതിനായി വർഷത്തിൽ രണ്ടു തവണയാണ് ചാന്താട്ടം നടത്തുന്നത്. പ്രത്യേകതരം പ്രക്രിയകളിലൂടെ തേക്കിൽ നിന്നും എടുക്കുന്ന ചാന്ത് ഉപയോഗിച്ചാണ് തിരുമാന്ധാംകുന്നിലമ്മയ്ക്ക് ചാന്താട്ടം.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആദ്യ ചാന്താട്ടമാണ് നടന്നത്. രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷമായിരുന്നു ഭഗവതിയുടെ ചാന്താട്ടം. തേക്കിൽ നിന്നും പ്രത്യേക പ്രക്രിയകളിലൂടെ മുൻകൂട്ടി തയ്യാറാക്കി വെച്ച ചാന്ത് വാദ്യഘോഷങ്ങളുടെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ നാലമ്പലത്തിനകത്തേക്ക് എഴുന്നള്ളിച്ചു. നാലമ്പലത്തിനകത്ത് ശിവന്റെ മുഖമണ്ഡപത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമായിരുന്നു ചാന്താട്ടം. ചാന്താട്ടത്തിന് മുന്നോടിയായി ഭഗവതിയുടെ തിരുവാഭരണങ്ങളെല്ലാം അഴിച്ചുമാറ്റി. നവകം, പഞ്ചഗവ്യം, കളഭം എന്നിവ അർച്ചനാബിംബത്തിലും ചാന്ത് ദാരുബിംബത്തിലും അഭിഷേകം ചെയ്തു. മാതൃശാലയിലെ ദാരുനിർമ്മിതമായ സപ്തമാതൃക്കൾക്കും ഒടുവിലായി ക്ഷേത്രപാലകനും ചാന്തഭിഷേകം ഉണ്ടായിരുന്നു. ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് നാരായണൻ നമ്പൂതിരിയാണ് ചാന്താട്ടം നടത്തിയത്. കലശപൂജയ്ക്ക് പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി ശ്രീനാഥ നമ്പൂതിരി, ക്ഷേത്രം ദേവസ്വം പ്രതിനിധികൾ, ട്രസ്റ്റ് പ്രതിനിധികൾ എന്നിവരും ചടങ്ങിന്റെ ഭാഗമായി. ചാന്താട്ടം കഴിഞ്ഞ് ചൈതന്യം വർദ്ധിച്ച വിഗ്രഹം കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിയിരുന്നത്. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.